ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് വളരെ രസകരമായ ഒരു യാത്രയിലായിരുന്നു. ഞാൻ മാത്രമല്ല, ഞങ്ങൾ ഒരു 9 ഫാമിലിയാണ് ഇന്നത്തെ യാത്രയ്ക്കുണ്ടായിരുന്നത്. അതെല്ലാവരും ലോക്കോ പൈലറ്റുമാരും അവരുടെ ഭാര്യമാരുമായിരുന്നു. വളരെ രസകരമായിരുന്നു. അപ്പോൾ ഇന്നലെ ഫ്രണ്ട്സൊക്കെ ഞങ്ങളുടെ വീട്ടിലും മറ്റ് ഫ്രണ്ടിൻ്റെയൊക്കെ വീടുകളിലായിട്ട് ദൂരെയുള്ളവർ, പാലക്കാട്ടു നിന്നും കോതമംഗലം അങ്ങനെ അവിടെ നിന്നുമൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ 2 വീടുകളിലായിട്ടായിരുന്നു അവർ താമസം. അങ്ങനെ ഇന്നലെ തൊട്ടേ വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു. ഇന്ന് ഞങ്ങൾ രാവിലെ 7:15 വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കൊല്ലത്ത് വന്നു. കൊല്ലത്ത് വന്ന് മറ്റേ sambranikodi എന്ന് പറയുന്ന ആ ഭാഗത്താണ് ഞങ്ങൾ ഇന്നെത്തിയത്. അവിടെ വളരെ രസകരമായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ ഇത് കാണാനായിട്ട്. വെള്ളത്തിലാണ് നമ്മൾ നടക്കുന്നത് മുഴുവനും, മുട്ടറ്റം വെള്ളമുണ്ട്. അപ്പം നനഞ്ഞ് തന്നെ നമ്മൾ നടക്കുന്നു. കയ്യിൽ വേറെ ഡ്രസ്സ് കരുതിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങളൊന്നും മാറിയില്ല. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങ് ഉണങ്ങുകയും ചെയ്തു. നല്ല കാറ്റും വെയിലും ഒക്കെയാണ്. നല്ല രസമായിരുന്നു. ഞങ്ങൾ എല്ലാവരും തൊപ്പിയൊക്കെ കരുതിയായിരുന്നു. നേരത്തെ പറഞ്ഞു തൊപ്പി, കൂളിംഗ് ഗ്ലാസ് എല്ലാവരും കരുതണമെന്ന്. പക്ഷേ അത് തൊപ്പി വെച്ചു, അത് രസത്തിന് വെച്ചെന്നുള്ളൂ. അത്ര ഭയങ്കര വെയിലൊന്നുമല്ല, നല്ല രസകരമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ വെള്ളത്തിൽ അവിടെ തന്നെ ഒരു 2 മണിക്കൂറിൽ കൂടുതൽ അവിടെ തന്നെ എൻജോയ് ചെയ്തു. പിന്നെ അവിടെ കൊച്ചു കൊച്ചു കടകളും നമുക്ക് ഇങ്ങനെ സർബത്ത് കുടിക്കുന്നതും പിന്നെ ചായ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പൈനാപ്പിളിൻ്റെ അത് ഒരു മധുരത്തിൽ പഞ്ചസാര വിളയിച്ചിട്ടിരിക്കുന്നത്, അങ്ങനെ നെല്ലിക്ക, മാങ്ങ, പിന്നെ കപ്പ, കക്കയിറച്ചി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ രസമാണ്. എല്ലാവരും വെറുതെ ആണെങ്കിൽ പോലും നമ്മളത് മേടിക്കും. അങ്ങനെ എല്ലാവരും കൂടെ എൻജോയ് ചെയ്തു. പിന്നെ കൂട്ടുകാരെല്ലാവരും നമ്മുടെ നേരത്തെ ഞങ്ങൾ അറിയുന്നവർ തന്നെ അല്ല. അപ്പം അങ്ങനെ എല്ലാവരും കൂടെയൊക്കെ ആയതുകൊണ്ട് വളരെ രസകരമായിരുന്നു. അങ്ങനെ ഇപ്പം അതെല്ലാം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഊണ് റെഡിയാക്കിയായിരുന്നു. അങ്ങനെ ഒരു വളരെ വിഭവസമൃദ്ധമായൊരു ഊണും കഴിച്ചിട്ട് ഇനിയിപ്പം ഞങ്ങൾ മൺട്രോത്തുരുത്ത് അവിടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അതിന് മുമ്പുള്ള കാഴ്ചകളും സാമ്പ്രാണിക്കൊടിയിലെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ഏകദേശം ഒരു 3-2 കിലോമീറ്റർ ചുറ്റളവുണ്ട്.
2 കിലോ.
2-3 ചുറ്റളവിൽ കറങ്ങി നടക്കാം. അതിനകത്തൊക്കെ ഫോട്ടോ എടുക്കാം.
ഇത് ഞങ്ങളെ സാമ്പ്രാണിക്കൊടിയിലെത്തിയതാണ്. ഇവിടെ വെള്ളത്തിലിറങ്ങി മുട്ടറ്റവും വെള്ളമാണുള്ളത്. ഭയങ്കര രസമാണ് ഇവിടെ. ആൾക്കാരെല്ലാം ദേ വെള്ളത്തിൽ മുട്ടറ്റം അത്രയും വെള്ളത്തിലാണ് ഈ നടക്കുന്നതൊക്കെ. നമുക്ക് ഒന്നും പേടിക്കാനില്ല, നല്ല രസമാണ്. ഇവിടെ കുറേ മരങ്ങളുണ്ട്, ഇങ്ങനെ താന്ന ശേഖരങ്ങളൊക്കെ ഉള്ളത്. എല്ലാവരും ആ മരത്തെ കയറുകയും അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെയാണ്. അത് വളരെ രസകരമാണ്. അപ്പം ഞങ്ങളും കുറച്ച് കൂട്ടുകാരുമായിട്ട് ആ മേളിലൊക്കെ കയറി നല്ല രസമാണ്.
ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. വെള്ളമെന്ന് പറയുന്നത് അങ്ങനെ മുട്ടറ്റം വെള്ളമേ ഉള്ളൂ. എല്ലാവരും വെള്ളത്തിൽ കയറി ഇറങ്ങി നടക്കുവാണ്. അവിടെ ഇപ്പം ഈ നല്ല ചൂടും കൂടെ ആയതുകൊണ്ട് ആർക്കും പിന്നെ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ കുടയൊന്നും ആരും പിടിക്കുന്നൊന്നുമില്ല. പിന്നെ ചിലർ തൊപ്പി വെക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് സഹിക്കാവുന്ന ചൂടേ ഉള്ളൂ. അവർ പറയുന്നുണ്ട് ഉച്ച കഴിഞ്ഞാൽ പിന്നെ വേലിയേറ്റമാണ്, അപ്പം മുട്ടിന് മേളിലോട്ട് വെള്ളം കയറുമെന്ന്. അപ്പം ഇവർ പിന്നെ നമ്മളെ കൺട്രോൾ ചെയ്യാനൊക്കെ അവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടേക്ക് കൂടുതലായിട്ട് നമ്മളെ ഇറക്കത്തൊന്നുമില്ല. ഇതിനൊരു ബൗണ്ടറി ആയിട്ട് കമ്പുകൾ നാട്ടിയിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് പിന്നെ കൂടുതലായിട്ട് ആൾക്കാർ പോകരുതെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ രസമാണ്. പിന്നെ എല്ലാവരും മരങ്ങളൊക്കെ താഴെ ആയതുകൊണ്ട് എല്ലാവരും മരത്തെ കയറുകയും മീനും ഒക്കെ ദേ മേളിൽ മരത്തിൻ്റെ അങ്ങ് മേളിൽ വരെ കയറി കഴിഞ്ഞു.
ദേ ഞാൻ എടുക്കുവാണ്.
പിന്നെ അതുപോലെ പെണ്ണുങ്ങളാണേലും ഒക്കെ അതെ, മരത്തിൻ്റെ ചില്ലകളൊക്കെ താഴെ ആയതുകൊണ്ട് അതേ ചവിട്ടി നമുക്ക് മേളിലോട്ട് കയറാൻ പറ്റും.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അങ്ങനെ വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരിതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും നന്നായിട്ട് ആസ്വദിച്ചു ശരിക്കും ഈ യാത്ര.
വീഡിയോയാ.
ഷെർലി കയറാൻ പറ്റുമോ? ഷെർലിയോടെ കയറട്ടെ. ആ ആ ആ ആ
ഫോട്ടോഗ്രാഫർ.
ആ അവിടെ അവിടെ നിന്ന്, അവിടെ നിന്ന്.
പ്രസന്ന താഴെ നിന്നാ മതി.
ഇച്ചിരി അങ്ങോട്ട്. ആ,
മാക്സിമം ഷോർട്ടിലാണ്.
ഷെർലി കിട്ടുന്നുണ്ടോ? ആ, നോക്ക്, ഉണ്ടോ നോക്ക്. ആരാ?
അവർ പ്രായപൂർത്തി പക്വതയുള്ള ആൾക്കാരാ.
3 6 8 പേരായി.
അവര് പക്വതയുള്ള
അത് അധികം പോയാൽ ഒടിഞ്ഞു വീഴും. അയാളോട് പോണ്ടെന്ന് പറഞ്ഞു.
ഒരു തല മാത്രം കാണാം ഷേളിയുടെ.
അത് ചെരുപ്പ് ഇങ്ങനെ തൂക്കിട്ടേക്കണത്
കിട്ടും, എല്ലാരും കിട്ടും.
എല്ലാരെയും കിട്ടി.
ഷെർലി എന്താ കിട്ടാത്തെ?
എല്ലാം ഇങ്ങോട്ട് കയറണം.
കേറ്. ആ ബാഗ് ഇങ്ങ് എടു.
വേണ്ട വേണ്ട വേണ്ട,
ബൈജു പറയണ ആളോട്
എന്നെ നമ്മുടെ നായികയെ ഒന്ന് കേറ്റ്,
കേറ്റ്.
എല്ലാം കൂടെ ഇടിച്ചു പൊളിച്ച്
നായികയെ കേറ്റ്.
ആ, പിടിച്ചോണേ, പിടിച്ചോണേ.
ഓ, ആരാ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നത്?
ആ, ഇനി ഒന്ന് ഫേസ് ചെയ്തേ.
ഓ, സമാധാനം.
ആ ആ എല്ലാരും ഒന്ന് ക്ലിയർ ചെയ്തേ.
ലാലി അയാൾ വഴക്ക് പറയുന്നുണ്ട്, വേഗം എടുത്ത്.
അങ്ങേര് വഴക്ക് പറയുന്നുണ്ട്. താഴെ ഫോട്ടോ എടുത്താൽ മതി.
പിന്നെ അത് ആണ്
അളിയ നിന്റെ ക്യാമറ ഒന്ന് മാറ്റിക്കേ. താത്തേക്ക് താത്തേക്ക്.
എന്റെ ക്യാമറ. ഏത് ക്യാമറയുടെ കാര്യം പറഞ്ഞത്?
നിന്റെ കയ്യിൽ
ആ, കയ്യിൽ
ഇതാണ് ഫ്ലൈയിങ് മങ്കി അടിച്ചാലും മരത്തിൽ കയറും.
ചുമ്മാ അല്ല,
ഗ്രൂപ്പിലേക്ക് ഇട്ട ഫോട്ടോ.
ചുമ്മാ അല്ല, ഇത് വേറെ.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ ചേച്ചി? ആ, ഇറങ്ങി വാ.
അയാൾ വഴക്ക് പറയുന്നേ.
മതി മതി വാ.
നീ കേറാ.
അയാൾ വന്നിപ്പോ
വേണ്ട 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 വേണ്ട. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. എടാ ഓമനക്കുട്ടാ, അണ്ടിപ്പരിപ്പ് മേടിച്ച എത്രയും കിട്ടാ. അണ്ടിപ്പരിപ്പ് കഴിച്ചാ എത്രയും കിട്ടാ. നീ അയാളോട് തെറി പറയുന്നു കേട്ടോ.
ഞാൻ പിന്നെ പോവാൻ വന്നോ ഇല്ലയോ?
പറഞ്ഞില്ലേ, ഹോട്ടായിട്ടുള്ള ആൾക്കാർ നമ്മളെ. ഷീജയുടെ ഭർത്താവ് കാശ് കൊടുത്ത്, കേട്ടോ, ഷീജയുടെ ഭർത്താവ് കാശ് കൊടുത്ത് ഭാര്യയ്ക്ക് നല്ലൊരു ഫോൺ വാങ്ങി കൊടുത്തു.
അങ്ങനെ ഞങ്ങൾ ഈ യാത്ര വളരെയധികം എൻജോയ് ചെയ്തു. നിങ്ങളും വന്നത് ഇതൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം.